Dear students, dear parents, today is the realization of your dreams. Today, your dreams take flight all the way to the country of Egypt. Today, Dr. Expert Edulinks paves the way to your success.
കാരണം നമ്മൾ പോയ സമയത്ത് യൂണിവേഴ്സിറ്റിൻ്റെ അക്രിറ്റേഷൻസ് എന്താണ്, ഇതെങ്ങനെ നോക്കണം, നമ്മൾ തന്നെ സ്വയം റിസർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞുതരാൻ ആൾക്കാരുണ്ട്, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളുടെ പാരൻസ് ഉണ്ട്. ഇതിനേക്കാൾ വലുതായിട്ട് ഇനി നിങ്ങളെ ജീവിതത്തിൽ വേറെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു തോട്ട് നിങ്ങളെ മൈൻഡിൽ ആ ലാസ്റ്റ് 7 ഇയർ കഴിഞ്ഞിട്ട് ഈജിപ്തിൽ രജിസ്ട്രേഷൻ കിട്ടുന്നവരെ നിങ്ങളുടെ മൈൻഡിൽ ഈ സാധനം ഉണ്ടാവണം.
On behalf of Dr. Expert Edulink, here we go. 1, 2, 3, go! The Ghazal maestros, the beautiful couple, Raza Begum.
പണ്ടത്തെ പാട്ടുള്ള പെട്ടി കിട്ടി, പാടാൻ മറന്നൊരു പാട്ടും കിട്ടി. आप तो नजदीक से, आप तो नजदीक से, नजदीक तर रह गई।
आपसे फिर तुम हुए, आपसे फिर तुम हुए, फिर तो कौन हो गए। रफ्ता रफ्ता वो
मेरी
हस्ती का सामा हो गए।
സാറിന്റെ സംസാരത്തിൽ മറ്റ് പല ഏജൻസിയിലുള്ള ആളുകൾ പറയുന്നതിനേക്കാൾ കുറെ കൂടെ വളരെ സിൻസിയർ ആയിട്ട് വോയിസ്.
പുറത്തേക്ക് പഠിക്കാൻ വിടുമ്പോൾ, പക്ഷേ എനിക്ക് ഡോക്ടർ എക്സ്പേർട്ടിൻ്റെ ഇവിടുത്തെ എനിക്ക് എൻ്റെ വീട്ടിലെ ആളെ പോലെയാണ് തോന്നി ശരിക്കും doctor.
Doctor said, "We are there, don't worry for anything. We are there for you." That approach we liked. Then we start all the way Kanyakumari to Calicut. <laughs> Thanks, Dr. Huzair.
ഞാൻ വേറെ ഒരു രണ്ട് മൂന്ന്, എനിക്കൊന്ന് ഒരു 5-10 ഏജൻസി അന്വേഷിച്ചിട്ടുണ്ട് കൺസൾട്ടൻസി. പക്ഷേ ഇവള് പറഞ്ഞ ഞാൻ ഈജിപ്ത് പോവാണെങ്കിൽ പോകുന്ന ഈജിപ്ത് മാത്രമായിരിക്കും, പോകുന്നത് ഡോക്ടർ എക്സ്പെർട്ട് കൂടുതൽ മാത്രമായിരിക്കും.
പിന്നെ യൂട്യൂബിൽ അവളാണ് എനിക്ക് ഡോക്ടറെ ഇട്ടെന്ന്, ഡോക്ടർ എക്സ്പെർട്ടിൻ്റെ ഇട്ടെന്ന്. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചിട്ട് അപ്പോൾ സാറിനൊന്ന് കാണണം എന്ന് പറഞ്ഞു. ജസ്റ്റ് കണ്ടേക്ക് തന്നെ സാറ് പറഞ്ഞു എന്നോട് ഇങ്ങോട്ട് ഏൽപ്പിച്ച് തന്നേക്ക്, ഞാനായിക്കോളാം പറഞ്ഞു. അങ്ങനെ 7 വർഷത്തേക്കായിട്ട് ഏൽപ്പിച്ച് കൊടുത്തേക്കാണ്. ഇനി എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി.
ഇവിടുന്ന് പോകുന്ന കുട്ടികളിൽ പല ആളുകൾക്കും പല പ്രശ്നങ്ങളുണ്ട്. ലൈക്ക് ഫിനാൻഷ്യലി, ലൈക്ക് ഫാദർ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ലൈക്ക് ഞാൻ ഇതേ സിറ്റുവേഷൻ കൂടെ ലൈക്ക് എനിക്ക് ഫാദർ ഇല്ലായിരുന്നു. സോ എനിക്കറിയാം ഇതിൻ്റെ ഒരു ഇമോഷൻ എങ്ങനെ ഉണ്ടാവുന്നത്. സോ എനിക്ക് അങ്ങനത്തെ കുട്ടികളൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങളെ എന്താ പറയുക, ഈ പാരൻസ് അവർ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവർ ഇത്രയും കാലം നിങ്ങളെന്താക്കണം എന്നുള്ളത് ലൈക്ക് അവരുടെ ആ ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഇപ്പോൾ പല ആൾക്കാരും പോണത്. പിന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി അവരുടെ പല സുഖങ്ങളും മാറ്റി വെച്ചിട്ടുള്ള പല പേരൻസും ഈ കൂട്ടത്തിലുണ്ടാവും. സോ എനിക്ക് സ്റ്റുഡൻസിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ആ ഒരു ആഗ്രഹത്തിന് നിങ്ങളൊരിക്കലും എന്താ പറയുക, ലാസ്റ്റ് മൊമെൻറ്റ് വരെ ആ ഒരു ഹോപ്പ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്. കാരണം വഴിയിൽ വെച്ചിട്ട് എന്താ പറയുക, പഠനം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളെ ആ ഒരു ടച്ചിൽ നിന്ന് വിട്ടുപോവുക, അങ്ങനെയൊന്നും ഉണ്ടാവരുത്. നിങ്ങൾ പോകുന്ന എന്തിനാണോ പോകുന്നത് അത് അറ്റ് എനി കോസ്റ്റ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും.